New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
മലപ്പുറത്തെ ദേശീയപാതകളിൽ തുടർക്കഥയായി അപകടങ്ങൾ. കഴിഞ്ഞ ദിവസം വളാഞ്ചേരിയിലെയും കുറ്റിപ്പുറത്തെയും ദേശീയപാതകളിലാണ് ദാരുണമായ സംഭവം. വളാഞ്ചേരിയിൽ ദേശീയപാതയുടെ സർവീസ് റോഡിൽ നിന്ന് താഴ്ചയിലേക്ക് സ്കൂട്ടർ മറിഞ്ഞ് ഒരാൾ മരിച്ചു. കുറ്റിപ്പുറത്ത് പുതിയ ദേശീയപാതയിൽ കാറുകൾ കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. മതിയായ മുന്നറിയിപ്പ് സംവിധാനങ്ങളോ സുരക്ഷാ ക്രമീകരണങ്ങളോ ഇല്ലാത്തതാണ് അപകടങ്ങൾക്ക് കാരണം.
വളാഞ്ചേരി ദേശീയപാതയിൽ വെച്ചുണ്ടായ അപകടത്തിൽ കൊടുമുടി സ്വദേശി എരമത്ത് അബ്ദു എന്ന അബ്ദുൽ കരീമാണ് മരിച്ചത്. വെട്ടിച്ചിറ ഭാഗത്തുനിന്ന് കൊടുമുടിയിലേക്ക് പോവുകയായിരുന്ന അബ്ദുൽ കരീമിന്റെ സ്കൂട്ടർ വട്ടപ്പാറ സിഐ ഓഫീസിന് സമീപം സർവീസ് റോഡിൽ നിന്ന് താഴ്ത്തി നിർമ്മിക്കുന്ന പുതിയ റോഡിലേക്ക് അപ്രതീക്ഷിതമായി മറിയുകയായിരുന്നു. വട്ടപ്പാറ വയഡക്ട് പാലത്തിലേക്ക് നിർമ്മിക്കുന്ന ഈ റോഡ് താൽക്കാലികമായി തുറന്നെങ്കിലും പഴയ റോഡ് അടച്ചിട്ടില്ല. നിർമ്മാണ കമ്പനി ഇവിടെ മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചിരുന്നില്ല. ഇത് അറിയാതെ എത്തിയ അബ്ദുൽ കരീമിന്റെ സ്കൂട്ടർ ഇരുട്ടിൽ നിന്ന് താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു. ഏറെ നേരം റോഡിൽ ചോര വാർന്നു കിടന്ന കരീമിനെ പിന്നീട് അതുവഴി ഓട്ടോയിൽ വന്ന ആളുകൾ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രാത്രികാലങ്ങളിൽ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ ഭാഗത്ത് മുന്നറിയിപ്പ് ബോർഡുകളോ സൂചനാ ബോർഡുകളോ ലൈറ്റുകളോ ഇല്ലാത്തത് അപകടങ്ങൾക്ക് കാരണമാകുന്നു എന്ന് നാട്ടുകാർ ആരോപിച്ചു. വളാഞ്ചേരി പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. കുറ്റിപ്പുറത്ത് പുതിയ ദേശീയപാതയിൽ കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ നാലുപേരെ കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലും മറ്റുള്ളവരെ അടുത്തുള്ള ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. നാട്ടുകാരും ഹൈവേ പോലീസും സന്നദ്ധ പ്രവർത്തകരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തിൽപ്പെട്ട ഒരു വാഹനം കൊടുവള്ളി സ്വദേശിയുടേതാണെന്നാണ് വിവരം. ക്രെയിൻ ഉപയോഗിച്ച് വാഹനങ്ങൾ റോഡിൽ നിന്ന് നീക്കം ചെയ്തതിനു ശേഷം ഗതാഗതം പുനഃസ്ഥാപിച്ചു. അടുത്തിടെയാണ് കുറ്റിപ്പുറം പൊന്നാനി ദേശീയപാത താൽക്കാലികമായി തുറന്നത്. ഈ പാതയിലും മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാത്തതാണ് അപകടങ്ങൾക്ക് കാരണമെന്നാണ് യാത്രക്കാരുടെ ആരോപണം. News desk, One TV News.